പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രതീക്ഷിതമായ അർജുന്റെ തിരിച്ചുവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ഗൗതമിന്റെ മനസ്സിൽ. എന്തായാലും അർജുനെ ചെന്ന് കണ്ട് സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഗൗതം കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. അർജുൻ എവിടെയായിരുന്നു ഇത്രയും നാളെന്നും എന്താണ് അർജുന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ താൻ വ്യക്തമാക്കുക തന്നെ ചെയ്യുമെന്നും പക്ഷേ അതിനുള്ള കൃത്യസമയം ഇതല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അർജുൻ തൻ്റെ ഈ തിരിച്ചുവരവ് കുറച്ച് കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കാനാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതമിനെ. മാത്രവുമല്ല, എന്തൊക്കെയോ കാര്യങ്ങൾ അർജുൻ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിനൊന്നും കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അർജുൻ ചെയ്യുന്നത്. ഇതോടെ സംശയം വർദ്ധിക്കുകയായി. ഇത് യഥാർത്ഥ അർജുൻ തന്നെയാണോ എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു ഉത്തരം കണ്ടെത്തണമെന്നും ഇല്ലെങ്കിൽ ഈ ചതിയിൽ വീണുപോകും എന്നും തിരിച്ചറിയുന്ന ഗൗതം ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നന്ദയോട് ഇപ്പോൾ വന്നിട്ടുള്ള അർജുൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അത് കണ്ടെത്തിയില്ല എങ്കിൽ നമ്മുടെ കുടുംബത്തിന് തന്നെ ദോഷം ചെയ്യും എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ തന്നെയാണ് താൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന നന്ദ, എനിക്കും പൂർണ്ണമായി കാര്യങ്ങൾ അറിയില്ല, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ള കാര്യം അവൻ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. അതിനായി ഞാനും കാത്തിരിക്കുകയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് നന്ദ. ഇതേ തുടർന്ന് പിങ്കി എന്തായാലും ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കാൻ സാധിക്കാതെയാണ് നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന നന്ദ ഒരിക്കലും ഇങ്ങനെയൊരു അർജുന്റെ തിരിച്ചുവരവ് അവൾ പ്രതീക്ഷിച്ചു കാണില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കിയെ കൊടുക്കുന്നതിന് വേണ്ടി നീ മനഃപൂർവ്വം ചെയ്ത തന്ത്രമാണോ ഇതെന്ന് ചോദിക്കുകയാണ് ഗൗതം. മാത്രവുമല്ല, അന്ന് മരണപ്പെട്ടത് തൻ്റെ അനുജൻ തന്നെയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നീയായിരുന്നല്ലോ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, പിന്നെ എന്തൊക്കെയാണ് ഈ നടക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുമില്ല. എനിക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞേ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അന്ന് ആക്രമണം ഉണ്ടായപ്പോൾ രക്ഷപ്പെടുകയായിരുന്നു അർജുനെന്നും പക്ഷേ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം അവന് മാത്രമേ അറിയുകയുള്ളൂ എന്ന് നന്ദ പറയുന്നു. തൻ്റെ മുന്നിൽ വെച്ചാണ് അവന് അപകടമുണ്ടായതും വെടിയേറ്റതും. പക്ഷേ അതിനുശേഷം എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ള കാര്യം അവൻ തന്നെ വ്യക്തമാക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ അറിയാതെ ഇനി മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്ന് അർജുനെ ചെന്ന് കണ്ട് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് അന്ന് വെടിയേറ്റപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന രഹസ്യം എല്ലാവരുടെയും മുൻപാകെ തുറന്ന് പറയുകയാണ് അർജുൻ. നിങ്ങൾ വിചാരിക്കുന്ന അർജുനല്ല ഞാൻ എന്നുള്ള സത്യം ഒടുവിൽ അറിയിക്കുകയായി. Do like, share and subscribe.